നിന്ന് മാത്രമേ എനിക്കൊരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഹിറ്റ്ലറെ സൃഷ്ടിച്ചത് പടച്ചോൻ. ഹിറ്റ്ലർ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എപ്പോൾ മരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, ഹിറ്റ്ലർ സൗഭാഗ്യവാനാണോ ദൗർഭാഗ്യവാനാണോ, ഇതെല്ലാം നേരത്തെ തന്നെ എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെ വരുമ്പോൾ അള്ളാഹു പറയുന്ന വിധിക്കനുസരിച്ചിട്ടല്ലേ ഹിറ്റ്ലറിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്ന വസ്തുതകൾ വെച്ചിട്ടാണ് ഹിറ്റ്ലർ ആ പ്രവർത്തിച്ചത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഹിറ്റ്ലറിനെ ശിക്ഷിക്കാൻ അള്ളാഹുവിന് സാധിക്കും എന്നതാണ് ഒരു ചോദ്യം. ഹിറ്റ്ലറിൻ്റേത് കൊടും ക്രൂരതയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ലക്ഷക്കണക്കിനു വരുന്ന സഹജീവികളായ മനുഷ്യരെയൊക്കെ എങ്ങനെ മരിക്കണം എന്ന് അവരുടെ തന്നെ മാതാവിന്റെ ഗർഭാശയത്തിൽ 4 മാസമായപ്പോൾ എഴുതി രേഖപ്പെടുത്തിയ അള്ളാഹുവാണോ ദുഷ്ടനും കിരാതനും, അതോ അത് നടപ്പിലാക്കിയ ഹിറ്റ്ലറാണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ മറുപടി നൽകണം. 4-ാം മാസത്തിൽ തന്നെ അവരുടെയൊക്കെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അള്ളാഹു രേഖപ്പെടുത്തുവാണ്, ആ ഇവൻ ഹിറ്റ്ലറിന്റെ കൈ കൊണ്ട് ഇങ്ങനെ തീ വെന്ത് ചത്തോട്ടെ, ശരിയെന്നാ ഇങ്ങനെ ചെയ്തോട്ടെ, അങ്ങനെ അള്ളാഹു എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വസ്തുതകളാണിതൊക്കെ. എന്താ നമുക്കതിൽ നിന്ന് മനസ്സിലായത്? ഹിറ്റ്ലർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഹിറ്റ്ലറിന് തോന്നിയാൽ പോലും അതിൽ നിന്ന് പിന്തിരിയാൻ ഹിറ്റ്ലറിന് പറ്റില്ല. ഈ ലോകം മുഴുവനും വിചാരിച്ചാലും ശരി ഹിറ്റ്ലറിനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനും കഴിയില്ല. കാരണം എന്താ? അത് അള്ളാഹുവിന്റെ ഖളായാണ്, അള്ളാഹുവിന്റെ ഖദറാണ്. അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ച് വച്ചിരിക്കുന്ന വസ്തുതകൾ നടപ്പിലാക്കുക എന്ന ദൗത്യം മാത്രമല്ലേ ഹിറ്റ്ലർ ഏറ്റെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഹിറ്റ്ലർ ആണോ തെറ്റുകാരൻ, അതോ ഹിറ്റ്ലർ അങ്ങനെ ചെയ്യണം എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ച പടച്ച റബ്ബാണോ? കാരണം സർവലോക രക്ഷിതാവായ സൃഷ്ടാവായ അള്ളാഹു ഇവരെല്ലാം ഹിറ്റ്ലറുടെ കരങ്ങളാൽ കൊല്ലപ്പെടണം എന്ന് അവർ ഈ ഭൂമിയിലേക്ക് അവരുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും പുറത്തെത്തുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ച വസ്തുതയല്ലേ? ജമാൽ അവിടെ നിൽക്ക്. ഒരു അലവലാതി പറഞ്ഞതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് കേട്ടിട്ട് പോയാൽ മതി കേട്ടോ. ഇത്തരം ചിന്തകളും ഇത്തരം പ്രവർത്തനങ്ങളും അലവലാതിത്തരമാണ് എന്ന് പറയുന്ന ഞങ്ങളാണോ അലവലാതികൾ? ഈ അലവലാതികൾ എഴുതി വെച്ചിട്ടുള്ള, അലവലാതികൾ വിശദീകരിച്ചിട്ടുള്ള, അലവലാതികൾ വിശ്വസിക്കുകയും അതിനെ പ്രേരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അലവലാതിത്തരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെ പിൻപറ്റുന്ന, അത് വിശ്വസിക്കുന്ന ഒരു അലവലാതി വന്നിട്ട് നമ്മളോട് ചോദിക്കുന്നു, ഏതാണ് ഈ അലവലാതി എന്ന്.
മതിയായെങ്കിൽ ഇനി ജമാലിന് പോകാം. ഇത്രയും അലവലാതിയെന്ന് നിന്നെ വിളിക്കണം എന്നെനിക്ക് തോന്നി. അപ്പോ അള്ളാഹുവിന്റെ കേവലം ഒരു നിസാരനായ സൃഷ്ടി മാത്രമായിരിക്കെ ഹിറ്റ്ലർക്ക് അള്ളാഹുവിന്റെ വിധിക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കാൻ പറ്റുമോ? ഹിറ്റ്ലർ ജനിച്ച് 30 വർഷം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞ്, അതല്ലെങ്കിൽ 20 ദിവസം കഴിഞ്ഞ് 6 മണിക്കൂർ 3 മിനിറ്റ് 2 സെക്കൻഡൊക്കെ കഴിയുമ്പോൾ ഹിറ്റ്ലർ ഇങ്ങനെ ചെയ്യണം എന്ന് അള്ളാഹു നേരത്തെ തന്നെ ഹിറ്റ്ലറിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് എഴുതി രേഖപ്പെടുത്തിയ ശേഷം ഹിറ്റ്ലറിനെ നരകത്തിൽ കൊണ്ടിട്ട് ശിക്ഷിക്കുന്ന അള്ളാഹുവിന്റെ ആ ശിക്ഷാരീതി നീതിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയോ? എനിക്ക് തോന്നിയില്ല. ഹിറ്റ്ലറിനേക്കാൾ മോശക്കാരൻ അള്ളാഹു ആണ്, ദുഷ്ടൻ അള്ളാഹു ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അള്ളാഹുവിന്റെ തീരുമാനമാണ് ഇത്തരം ലക്ഷക്കണക്കിന് ജനത ഹിറ്റ്ലറിന്റെ കരങ്ങളാൽ കൊല ചെയ്യപ്പെടുക എന്നത്. അപ്പോ ഹിറ്റ്ലറിന് അത് മാറി ചിന്തിക്കാൻ പറ്റുമോ? നെതന്യാഹുവിന്റെ കരങ്ങളാൽ 50,000 ആളുകൾ ഇല്ലാതാകണം, അവർ സ്വർഗത്തിലെത്തി ഹൂറികളെ പ്രാപിക്കണം എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അള്ളാഹു നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന വസ്തുതകൾ നെതന്യാഹുവോ ഹിറ്റ്ലറോ മാറ്റാൻ ശ്രമിച്ചാൽ എങ്ങനെ ശരിയാകും? നിങ്ങൾ തന്നെ ഒന്ന് പറ, ഇതെങ്ങനെയാ ശരിയാകുക? നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനെയൊക്കെ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളെ ഇവർ വന്ന് തെറി വിളിക്കുന്നത്. അപ്പോ പരീക്ഷണം, അള്ളാഹുവിന്റെ അപാരമായിട്ടുള്ള പരീക്ഷണത്തിന് നമ്മളൊക്കെ വിധേയരാണ്. സർവജ്ഞാനി എന്തിനാണ് പരീക്ഷിക്കുന്നത് എന്നതൊരു ചോദ്യമല്ല. നിങ്ങൾ സിമ്പിളായിട്ട് എന്നെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അല്ലാതെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എല്ലാം അറിയുന്ന പടച്ച റബ്ബ് അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചതിനനുസരിച്ചാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരു പടച്ച റബ്ബ് എന്തിനാണ് പരീക്ഷിക്കുന്നത്? ആ സലീമെ, നിങ്ങൾ പറഞ്ഞതാ, ഹിറ്റ്ലറിനോട് കുൻ എന്ന് പറയാമായിരുന്നില്ലേ അള്ളാഹുവിനെ?
അപ്പോൾ ഹിറ്റ്ലർ ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകും, നശിക്കാൻ ഹിറ്റ്ലറിനോട് അള്ളാഹു പറയുന്നെങ്കിൽ ഹിറ്റ്ലർ നശിക്കുകയും ചെയ്യും. ഇത് രണ്ടുമില്ലാതെ ഹിറ്റ്ലറിന്റെ കയ്യിൽ ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ വെച്ചു കൊടുത്തിട്ട് ഒടുവിൽ അള്ളാഹു സേഫ് സോണിൽ വന്ന് നിന്നാൽ എങ്ങനെ ശരിയാകും? ഇനിയും ഒരു പരീക്ഷണം നടത്തിയാൽ അത് തോൽക്കണോ ജയിക്കണോ എന്നത് പോലും അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ പരീക്ഷണങ്ങൾ? ഈ ലോകം, അതിലെ ആകാശവും ഭൂമിയും അതിനിടയിലുള്ള നമ്മളെ പോലെയുള്ള മനുഷ്യര്, ജീവജാലങ്ങൾ, സസ്യങ്ങൾ, ഇതിനെ എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അള്ളാഹു ആണല്ലോ. നിയമങ്ങളും സൃഷ്ടിച്ചത് അള്ളാഹു ആണല്ലോ. അള്ളാഹു അങ്ങനെയൊക്കെ സൃഷ്ടിച്ചിരിക്കുമ്പോൾ അള്ളാഹു തന്നെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് എന്താ? അള്ളാഹു ആലിമുൽ ഗൈബ് എന്നാ പറയാ. ആലിമുൽ ഗൈബ്, അദൃശ്യജ്ഞാനി, എല്ലാം അറിയുന്നവനായ പടച്ച റബ്ബിനെ ഹിറ്റ്ലറിന്റെ കരങ്ങളാൽ ഇത്രയും ആളുകൾ കൊല ചെയ്യപ്പെടുമെന്ന് അറിയില്ലായിരുന്നു എന്നാണോ വിശ്വാസികളെ നിങ്ങൾ വിശ്വസിക്കുന്നത്? നമ്മുടെ വീട്ടിൽ കള്ളം കയറും എന്ന് അടുത്ത വീട്ടുകാർക്ക് അറിയാം. പിറ്റേ ദിവസം രാവിലെ പറയണേ, എനിക്കറിയായിരുന്നു അവരുടെ വീട്ടിൽ കള്ളം കയറുമെന്ന്. ഇപ്പൊ അഫാന്റെ വീട്ടിൽ നിൽക്കുന്ന സെർവന്റ് പറയുവാണ്, എനിക്കറിയാമായിരുന്നു അഫാൻ ഈ വീട്ടിലെ 6 പേരെ കൊല്ലുമെന്ന്. അറിഞ്ഞിട്ട് എന്താ കാര്യം? തടയാൻ പറ്റണ്ടേ? തടയാൻ പറ്റണ്ടേ? എനിക്കെല്ലാം അറിയാമായിരുന്നു എന്ന് പറഞ്ഞു മാറി നിൽക്കുന്നതിനേക്കാൾ ആ അറിവ് പ്രയോജനപ്പെടുത്തിയ 6 പേരുടെ ജീവൻ ആ 6 പേരുടെ ജീവൻ പൊലിയുന്നത് നോക്കി നിൽക്കാനാണ് കഴിഞ്ഞതെങ്കിൽ ആ അറിവ് കൊണ്ട് എന്താണ് കാര്യം എന്നതാണ് ചോദ്യം. നിഷ്ക്രിയനായി നോക്കി നിൽക്കുന്ന പടച്ചറബ് മറ്റ് ജീവികളെയൊക്കെ കൊന്നു തിന്ന് പ്രകൃതിയെ നശിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും പോരാഞ്ഞിട്ട് ജീവികളിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും പറയുന്ന പടച്ചറബ്. ആ സലീമെ പടച്ചോന്റെ തീരുമാനം ഞാൻ നടപ്പിലാക്കാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, പടച്ചോൻ നടപ്പിലാക്കിക്കോട്ടെ, അതിനെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ, ഞാൻ നിങ്ങൾക്ക് 2 കണ്ണ് തന്നിട്ടില്ലേ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. വലിസാനൻ, ഒരു നാവും, വശഫതൈനി, 2 ചുണ്ടുകളും, വഹദൈനാഹു നജിദൈൻ, 2 മാർഗങ്ങളും. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? അഫലാ തഅഖിലൂൻ, നിങ്ങൾ എന്തേ ചിന്തിക്കുന്നില്ല? പടച്ചോൻ പറഞ്ഞ ആ ചിന്തിക്കുന്ന വിഭാഗത്തിലാണ് ഞാനുള്ളത്.
അള്ളാഹു ആ തീരുമാനം നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതാരാലും തടയാൻ സാധിക്കില്ല. അപ്പൊ ഗാസയിലെ 50,000 ആളുകൾ നെതന്യാഹുവിന്റെ പടയാളികളാൽ കൊല ചെയ്യപ്പെടണം എന്നത് നേരത്തെ തന്നെ അള്ളാഹു തീരുമാനിച്ചിരിക്കുന്ന വസ്തുതയാണ് എന്നിരിക്കെ നെതന്യാഹുവിനെ ശപിക്കുകയും പ്രാകുകയും നെതന്യാഹുവിനെ നരകത്തിലിട്ട് പൊരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അള്ളാഹുവിന് എന്ത് സംതൃപ്തിയാണ് കിട്ടുന്നത്? ഇത് അള്ളാഹുവിന്റെ വിധി നടപ്പിലാക്കുക മാത്രമല്ലേ നെതന്യാഹു ചെയ്തത്? നെതന്യാഹു വേറെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അള്ളാഹു.